നമസ്തേ. മഹാഭാരതം എന്ന ഇതിഹാസത്തിലെ ശക്തനായ ഒരു കഥാപാത്രമാണ് കർണൻ. അതിൽ നിന്നും സത്യനിഷ്ഠയുള്ള, ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്ന ദയാലുവും ധീരനും വീരശൂര പരാക്രമിയുമായ കർണന്റെ ആ വ്യക്തിത്വം യുവതലമുറയെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് കർണന്റെ കഥ ഇവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും കർണന്റെ കഥ കേൾക്കുക. നമ്മൾ നേരത്തെ നാലാമത്തെ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത് കൃഷ്ണന്റെ സഹായത്തോടെ പാണ്ഡവർ ജയിക്കുമെന്നും അത് നിശ്ചയമായതിനാൽ കുരുവംശത്തിന് നാശം ഉണ്ടാകുന്നത് ഉദാസീന ഭാവത്തിൽ കണ്ടുകൊണ്ടിരിക്കാൻ ബലരാമന് സാധിക്കുകയില്ല. അതുകൊണ്ട് അദ്ദേഹം പാണ്ഡവരോട് വിടവാങ്ങി തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടു എന്നുമാണ്. അങ്ങനെ ദുര്യോധനൻ ഉലകനെ പാർത്ഥന്റെ സമീപത്തേക്ക് ചില കാര്യങ്ങൾ ബോധിപ്പിക്കാൻ ദൂതനായി അയച്ചു. ഞങ്ങൾ പലതരത്തിൽ പാണ്ഡവരെ ദ്രോഹിച്ചിട്ടുണ്ട്. ഭീമനെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു. പാണ്ഡവരെ അരക്കില്ലത്തിട്ട് കൊല്ലാൻ ശ്രമിച്ചു. ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്തു. നിങ്ങൾ വനവാസവും അജ്ഞാതവാസവും ചെയ്യേണ്ടി വന്നു. ഞങ്ങൾ രാജകീയ സുഖം അനുഭവിച്ചതും ഇനി മേലിലും നിങ്ങളെയെല്ലാം വധിച്ചിട്ട് ഞാൻ രാജ്യം ഭരിക്കും എന്ന് ദുര്യോധനൻ ഉലൂകന്റെ കൂടെ പറയുകയാണ്. അപ്പോൾ ഉലൂകൻ ഇത് അതേപടി യുധിഷ്ഠിരനെ അറിയിച്ചു. അത് കേട്ട് ഭഗവാൻ പറഞ്ഞു, നീ വേഗം ചെന്ന് ദുര്യോധനനോട് പറയൂ, നീ പറഞ്ഞതുപോലെ തന്നെ എല്ലാം സംഭവിക്കുമെന്ന്. ഉലൂകൻ ഈ സന്ദേശം ദുര്യോധനനെയും ധരിപ്പിച്ചു. ദുര്യോധനൻ ദൂതന്മാരെ വിട്ട് എല്ലാ രാജാക്കന്മാരോടും യുദ്ധവിവരം അറിയിച്ചു. സൈന്യത്തോടും സൂര്യോദയത്തിനു മുൻപ് സേനയെല്ലാം അണിനിരക്കണമെന്നും അറിയിച്ചു. അങ്ങനെ ഭീഷ്മരെ കർണന്റെ നിർദ്ദേശമനുസരിച്ച് കൗരവപ്പടയുടെ സർവ്വസൈന്യാധിപനാക്കി. സൈന്യത്തെ മുഴുവൻ ഭീഷ്മർ പല തട്ടികളിലായി തരംതിരിച്ചു. മഹാരഥന്മാരെയും രഥികളെയും കുറിച്ച് ദുര്യോധനനോട് പറഞ്ഞു, നിന്റെ പ്രിയമിത്രമായ കർണൻ പാണ്ഡവരോട് പൊരുതാൻ പ്രോത്സാഹിപ്പിക്കുന്നല്ലോ. ഈ ഉപദേഷ്ടാവ് പൊങ്ങച്ചക്കാരനും അഹങ്കാരിയുമാണ്. അവനെ അർദ്ധരഥിയായേ ഞാൻ കരുതുന്നുള്ളൂ. കർണൻ ഇത് കേട്ട് ക്രൂരനായി പറഞ്ഞു, പിതാമഹ, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ അങ്ങ് വീണ്ടും വീണ്ടും കൊള്ളിവാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്നു. ദുര്യോധനെ ഓർത്ത് ഞാൻ എല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നു. പക്ഷേ കുരുനന്ദന, പ്രായമേറിയത് കൊണ്ടോ കുടുംബ മഹിമ കൊണ്ടോ ആരും മഹാരഥനാകുന്നില്ല. ക്ഷത്രിയന് ശ്രേഷ്ഠതയുണ്ടാകുന്നത് കരുത്താണ്. രാഗദ്വേഷങ്ങൾ നിറഞ്ഞ അങ്ങ് മോഹാധീനനായി വായിൽ തോന്നിയ മട്ടിൽ മഹാരഥികളായോ അർദ്ധരഥികളായോ ഒക്കെ വിഭജിച്ചു. നിങ്ങളുടെ മനസ്സ് ശുദ്ധമല്ല. ഇയാളുടെ ബുദ്ധി മരവിച്ചു പോയി. ഇനി ഇയാൾക്ക് യുദ്ധത്തെപ്പറ്റിയും നരഹത്യയെക്കുറിച്ചും മറ്റും ചിന്തിക്കാൻ എങ്ങനെ കഴിയും? എനിക്ക് ഒറ്റയ്ക്ക് നിന്ന് പാണ്ഡവ സൈന്യത്തെ സംഹരിക്കാനാവും. അങ്ങനെ ചെയ്താൽ ആ സത്പേര് ഇയാൾക്കേ കിട്ടൂ. ഇത് കേട്ട് ഭീഷ്മർ കോപം കൊണ്ട് ജ്വലിച്ചു. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പരസ്പരം വൈരാഗ്യമുണ്ടാകാതിരിക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് നീ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. പരശുരാമൻ ദിവ്യാസ്ത്രങ്ങൾ വാരിത്തൂകിയിട്ട് നിനക്ക് ഒന്നും ചെയ്യാനായില്ലല്ലോ. എടാ കുലദ്രോഹി, നല്ലവരാരും പൊങ്ങച്ചം പറയാറില്ല. എങ്കിലും നിന്റെ പോരായ്മകൾ കാണുമ്പോൾ പറയേണ്ടി വരുന്നു. ദുര്യോധനൻ പറഞ്ഞു, ഇത് അവസാനിപ്പിക്ക്. അങ്ങേക്ക് ഭാരിച്ച ജോലിയാണ് ചുമലിൽ വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങൾ ഇരുവരും എനിക്ക് ഉതകേണ്ടവരാണ്.
ഇത്രയുമായപ്പോൾ കർണൻ ഗർജിച്ചുകൊണ്ട് ശപഥം ചെയ്തു. മനസ്സ് പാണ്ഡവർക്ക് ശരീരം കൗരവർക്കും നൽകിയ മഹാരഥി എന്നറിയപ്പെടുന്ന അഹങ്കാരിയായ ഭീഷ്മർ നിലംപതിക്കുവോളം ഞാൻ കുരുക്ഷേത്രത്തിൽ പ്രവേശിക്കുകയില്ല. യുദ്ധാവസാനം വരെ ഞാൻ കുരുക്ഷേത്ര ശിബിരത്തിൽ കാണും. കർണന്റെ ആറ് പുത്രന്മാരും അച്ഛന്റെ ആശീർവാദത്തിനായി എത്തി. അങ്ങനെ യുദ്ധം അനിവാര്യമാണെന്ന് ബോധ്യപ്പെട്ട കൃഷ്ണൻ ഹതാശനായി മടങ്ങുമ്പോഴും കൃഷ്ണഹൃദയത്തിൽ കർണനുണ്ടായിരുന്നു. കുരുക്ഷേത്രത്തിൽ രണഭേരി, പെരുമ്പറ മുതലായ വാദ്യഘോഷങ്ങൾ കേൾക്കായി. രഥാരൂഢനായ അർജുനൻ ആരൊക്കെയുണ്ടെന്നറിയാൻ അനുയോജ്യമായ ഒരിടത്ത് കൊണ്ടുപോയി നിർത്താൻ സാരഥിയായ കൃഷ്ണനോട് അപേക്ഷിച്ചു. കൃഷ്ണൻ ഇരു സേനകളുടെയും മധ്യത്ത് നന്ദികേശ്വര രഥം കൊണ്ടു ചെന്ന് നിർത്തി. അവിടെ വെച്ച് ഗുരുജനങ്ങളെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കണ്ടപ്പോൾ അവരെയൊക്കെ വധിക്കേണ്ടി വരുമല്ലോ എന്നോർത്തപ്പോൾ ദുഃഖിതനായി ഗാണ്ഡീവവും ദിവ്യാസ്ത്രങ്ങളുമൊക്കെ തേർത്തട്ടിൽ ഇങ്ങനെ ഇട്ട് രഥത്തിലിരുന്നു. ഭഗവാൻ കൃഷ്ണൻ വീണ്ടും ക്ഷത്രിയന് യുദ്ധം ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കാര്യകാരണ സഹിതം അർജുനനെ ഉപദേശിക്കാൻ തുടങ്ങി. ഇതാണ് ഗീതോപദേശം. മഹാഭാരതത്തിൻ്റെ മധ്യഭാഗത്തായി വരുന്ന എഴുന്നൂറ്റി ഒന്ന് ശ്ലോകങ്ങളാണ് ഗീതോപദേശം. ബന്ധുജനങ്ങളെയും ഗുരുക്കന്മാരെയും മറ്റും കണ്ട് മനസ്സ് തളർന്നു പോകുന്ന അർജുനനെ യുദ്ധം വേണ്ടെന്ന് തന്നെ വയ്ക്കാൻ ഒരുങ്ങുമ്പോഴാണ് കർമ്മത്തെക്കുറിച്ചും നീതിബോധത്തെക്കുറിച്ചും കൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുന്നത്. ഒരർത്ഥത്തിൽ മനുഷ്യ മനസ്സിനെ ഉണർത്താനുള്ള ഈ ഉപദേശങ്ങൾ നൽകാൻ വേണ്ടിയാവണം ശ്രീകൃഷ്ണൻ അർജുനന്റെ തേരാളിയായി നിയോഗിക്കപ്പെടുന്നത്. യുദ്ധ ആരംഭത്തിന് മുൻപായി വ്യാസഭഗവാൻ പ്രക്ഷിപ്തമായ കുരുക്ഷേത്രം വീക്ഷിച്ചിട്ട് പെട്ടെന്ന് മടങ്ങിപ്പോയി. എല്ലാത്തിനും മൂകസാക്ഷിയായി കർണൻ ശിബിരത്തിന് പുറത്തുനിന്ന് പ്രഭാതം മുതൽ പ്രദോഷം വരെ നടന്ന ഘോരയുദ്ധത്തിനിടയ്ക്ക് ഇരുപക്ഷത്തിലെയും ഒട്ടനവധി യോദ്ധാക്കൾ കുരുക്ഷേത്രത്തിൽ നിലം പതിച്ചു. കർണന്റെ സാരഥിയും പത്നി വൃഷാലിയുടെ സഹോദരനുമായ സത്യസേനൻ അപ്പോഴപ്പോൾ യുദ്ധഭൂമിയിലെ വിശേഷങ്ങൾ കർണനെ ധരിപ്പിച്ചിരുന്നു. അനാഥമായി കിടക്കുന്ന തന്റെ ജൈത്രരഥത്തിലേക്ക് നോക്കി വിവിധ ചിന്തകളാൽ കർണൻ അസ്വസ്ഥനായി. എന്നാൽ മൂന്നാം ദിവസം ഭീഷ്മരുടെ ആക്രമണം കണ്ട് അർജുനൻ പോലും പതറിപ്പോയി. ആയുധം എടുക്കുകയില്ലെന്ന് പ്രതിജ്ഞ ചെയ്തിരുന്ന ഭഗവാൻ ഏതോ രഥത്തിൽ നിന്ന് തെറിച്ചുപോയ ചക്രം എടുത്ത് ഭീഷ്മരെ എറിയാൻ ശ്രമിച്ചു. പക്ഷേ അർജുനൻ അതിൽ നിന്നും കൃഷ്ണനെ പിന്തിരിപ്പിച്ചു. അടുത്ത ദിവസം ദുര്യോധനന്റെ ഏട്ടാ അനുജന്മാരെ ഭീമൻ വധിച്ചു. ദുര്യോധനനും ശകുനിയും കർണനെ യുദ്ധത്തിനിറങ്ങാൻ നിർബന്ധിച്ചെങ്കിലും തന്റെ ശപഥത്തിൽ നിന്ന് കർണൻ വ്യതിചലിച്ചില്ല. അങ്ങനെ ഒമ്പത് ദിവസവും ഭീഷ്മർ നടത്തിയ പൊരിഞ്ഞ പോരാട്ടത്തിൽ പാണ്ഡവ സൈന്യത്തിന് വൻ നാശമുണ്ടായി. ആകെ നിരാശനായി യുധിഷ്ഠിരനും കൃഷ്ണനും അർജുനനും കൂടി കൂടിയാലോചിച്ചു. ഭീഷ്മർ നിലംപതിച്ചാലേ നമുക്ക് വിജയം കിട്ടൂ. അതിനെന്താണ് പോംവഴി? ഉപരിപ്ലവത്തിൽ വെച്ച് അർജുനൻ ശപഥം ചെയ്തതാണ് ഞാൻ ഭീഷ്മരെ വധിക്കുമെന്ന്. എൻ്റെ അനുജന്മാരുടെ മാനം കാക്കണമെങ്കിൽ ഭഗവാനെ അങ്ങൊരുപായം പറഞ്ഞു തരൂ. ഭീഷ്മ പിതാമഹൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വേണ്ടി ഞാൻ പോരാടുകയില്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ട ഹിതോപദേശം തന്നുകൊള്ളാമെന്ന്. അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ തന്നെ അടുത്തു പോയി അദ്ദേഹത്തെ വധിക്കാനുള്ള ഉപായം ആരായാം.
ഞങ്ങളെയൊക്കെ വളർത്തി വലുതാക്കിയത് അദ്ദേഹമാണ്. പാണ്ഡവരും കൗരവരും അദ്ദേഹത്തിന് ഒരുപോലെയാണ്. അതനുസരിച്ച് അവർ മൂന്ന് പേരും കൂടി ഒമ്പതാം ദിവസം രാത്രി ഭീഷ്മരുടെ ശിബിരത്തിലെത്തി. പാണ്ഡവർ അദ്ദേഹത്തിന്റെ കാൽ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് മാത്രമാണ് ഞങ്ങൾക്ക് ആശ്രയം. അങ്ങയെ ജയിക്കാനുള്ള തന്റെ ഇടം ആർക്കുണ്ട്? അങ്ങ് തന്നെ പറഞ്ഞു തന്നാലും അങ്ങയെ ഞങ്ങൾ എങ്ങനെ തോൽപ്പിക്കണമെന്ന്. അപ്പോൾ പിതാമഹൻ പറഞ്ഞു തുടങ്ങി, നിങ്ങളുടെ സൈന്യത്തിലെ ശിഖണ്ഡിയുണ്ടല്ലോ, ശിഖണ്ഡിയെ മുൻനിർത്തി അർജുനൻ എൻ്റെ നേർക്ക് ശരം പ്രയോഗിക്കട്ടെ. ഞാൻ സ്ത്രീകളുടെ നേരെ പൊരുതുകയില്ല. എന്നെ വീഴ്ത്താൻ ഈ ലോകത്ത് കൃഷ്ണാർജുനന്മാർക്കേ സാധിക്കൂ. ഇത് കേട്ട് സമാധാനമായി പാണ്ഡവരും കൃഷ്ണനും ഭീഷ്മരെ പ്രണമിച്ചിട്ട് തിരിച്ചുപോയി. അർജുനൻ വളരെ ദുഃഖിതനായി. ഭഗവാൻ അർജുനനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഭീഷ്മർക്ക് പരലോകപ്രാപ്തിക്കുള്ള സമയം അടുത്തിരിക്കുന്നു. അർജുന, ഇത് നിന്റെ ക്ഷത്രിയ ധർമ്മമാണ്. അടുത്ത ദിവസം ശിഖണ്ഡിയെ മുൻനിർത്തിക്കൊണ്ട് അർജുനനും ശിഖണ്ഡിയും ഭീഷ്മരുടെ നേരെ ശരമാരി ചൊരിഞ്ഞു. ഭീഷ്മരെ രക്ഷിക്കാനായി ദുശാസനനും ദുര്യോധനനും മറ്റും എത്തിയെങ്കിലും ഭീഷ്മരുടെ ശരീരമാസകലം ശരങ്ങൾ കൊണ്ട് നിറഞ്ഞു. ഈ അവസരത്തിൽ ഭീഷ്മർ തൻ്റെ അച്ഛൻ ശന്തനുവിന് കൊടുത്ത വാക്കുകൾ ഇങ്ങനെ ഓർമ്മ വന്നു. എനിക്ക് ഇഷ്ടമുള്ളപ്പോഴേ മരണം ഉണ്ടാകൂ എന്നും ആ മരണം സ്വച്ഛയോടെ ആയിരിക്കുമെന്നും. ഈ ചിന്ത മനസ്സിലാക്കിയ ആകാശചാരികളായ ദേവർഷികളും വസുക്കളും മറ്റും ഭീഷ്മരെ യുദ്ധത്തിൽ നിന്നും പിന്തിരിയാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ കൗരവ വീരന്മാർ നോക്കി നിൽക്കെ അർജുനന്റെ ശരങ്ങളേറ്റ് ഭീഷ്മരുടെ തേർക്കൊടിമരം ഒടിഞ്ഞു വീണു. ഭീഷ്മർ നിലം പതിച്ചു. ശരീരമാസകലം ശരമായതിനാൽ ശരശയ്യയിലാണ് വീണത്. തല തൂങ്ങിക്കിടന്ന യുദ്ധക്കളത്തിൽ എല്ലാവരും ഭീഷ്മരുടെ ചുറ്റും ഓടിക്കൂടി. തല താങ്ങി നിർത്താൻ അടുത്തു നിന്നവരോട് ഭീഷ്മർ ആജ്ഞാപിച്ചു. രാജാവിന് ചേരുന്ന തലയിണകൾ പലരും കൊണ്ടുവന്നെങ്കിലും അർജുനന് മാത്രമേ അനുയോജ്യമായ തലയിണ ഭീഷ്മർക്ക് കൊടുക്കാൻ സാധിച്ചുള്ളൂ. അർജുനൻ ഗാന്ധീവം എടുത്ത് മന്ത്രപുരസ്സരം മൂന്ന് ശരങ്ങൾ ഭൂമിയിലേക്കയച്ചു. അതായിരുന്നു ഭീഷ്മരുടെ തല താങ്ങാൻ സഹായിച്ചത്. ഉത്തരായനമാകുമ്പോഴേ ഞാൻ മരണം വരിക്കൂ. ഈ കിടപ്പിൽ കിടന്നുകൊണ്ട് ഞാൻ സൂര്യനെ ഉപാസിക്കും. നിങ്ങൾ വിരോധമെല്ലാം മറന്ന് പരസ്പരം യുദ്ധം അവസാനിപ്പിക്കണം. അദ്ദേഹം വെള്ളം ആവശ്യപ്പെട്ടതനുസരിച്ച് അർജുനൻ വിധിപ്രകാരം വെള്ളം തരാൻ നിനക്കേ കഴിയൂ. അതനുസരിച്ച് പർജന്യാസ്ത്രം ജപിച്ച് ഒരു ശരം എയ്തുവിട്ടു. ഭൂമിയിൽ നിന്നും ഒരു ദിവ്യഗന്ധത്തോടെ ജലധാര ഭീഷ്മരുടെ മുഖത്ത് നേരിട്ട് പതിച്ചു. തുടർന്ന് ഭീഷ്മർ അർജുനനോട് പറഞ്ഞു, നിന്റെ കാര്യത്തിൽ ഇതൊന്നും അതിശയമല്ല. നീ പുരാതന കാലത്തെ നരനെന്ന ഋഷിയാണെന്നും നിനക്ക് ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്നും ഭീഷ്മർ പറയുകയാണ്. അങ്ങനെ ഭീഷ്മർ നിലംപതിച്ച വിവരം അറിഞ്ഞ് കർണൻ ഭീതിയോടും ദുഃഖത്തോടും കൂടി അവിടെ ഓടിയെത്തി. ശരശയ്യയിൽ കിടന്ന ഭീഷ്മരെ കണ്ടിട്ട് കർണന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഗദ്ഗതത്തോടെ കർണൻ പറഞ്ഞു, എന്നെന്നും അങ്ങയുടെ വിദ്വേഷത്തിന് മാത്രം പാത്രമായ രാധേയനായ കർണൻ അങ്ങയെ വണങ്ങുന്നു. ഭീഷ്മർ വളരെ പ്രയാസപ്പെട്ട് കണ്ണുമിഴിച്ച് കർണനെ ഒന്ന് നോക്കി. കാവൽക്കാരെ സമീപത്തു നിന്നും അകറ്റിയിട്ട് പുത്രനെ എന്ന പോലെ കർണനെ പിടിച്ച് ചേർത്തു നിർത്തി മാറോടണച്ച് സ്നേഹപൂർവം പറഞ്ഞു, നീ എപ്പോഴും എന്നോട് മത്സരമായിരുന്നു. നീ ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നില്ലായിരുന്നെങ്കിൽ നിനക്ക് നന്മയുണ്ടാകുമായിരുന്നില്ല. നീ രാധേയനല്ല, കൗന്തേയനാണ്. ഈ സത്യം വ്യാസഭഗവാനും എന്നോട് പറഞ്ഞതാണ്. നിന്റെ അച്ഛൻ സൂര്യഭഗവാനാണ്. ശാസ്ത്രപ്രയോഗത്തിലും കായബലത്തിലും നീ അർജുനനെ വെല്ലുന്നവനാണെന്ന് ഞാൻ എന്നേ മനസ്സിലാക്കിയിരുന്നു. നിന്റെ ശരീരബലത്തിനും മനഃശക്തിക്കും മുന്നിൽ ഭീമൻ ഒന്നുമല്ല. കൃഷ്ണനെ പോലെ തേജസ്വിയായ കർണ, നീ നിന്റെ സഹോദരങ്ങളോട് ചേർന്നാലും സുഹൃതിയായ നീ സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ട് സുഹൃതികളായ നിന്റെ സഹോദരങ്ങളെ വെറുക്കുകയാണ്. വീരശൂര പരാക്രമിയാണ് നീയെന്നറിഞ്ഞിട്ടും നിന്നെ ഭീരു എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. കുന്തിപുത്രനും സൂര്യപുത്രനുമാണെന്നറിഞ്ഞിട്ടും സൂതപുത്ര എന്ന് വിളിച്ചു. ദുർജന സംസർഗം കൊണ്ട് മനസ്സിൽ സജ്ജനദ്വേഷം ഉണ്ടായിപ്പോയി. ഈ അവസരത്തിൽ കൗരവർ കർണനെ ഓർത്തത് ഭീഷ്മരെ പോലെ ഗുണവാനും അഗ്നിയെ പോലെ തേജസ്വിയും ശ്രേഷ്ഠനായ ധനുർധരനുമാണ്. തൻ്റെ കർണന്റെ ശപഥം നിമിത്തം പത്ത് ദിവസവും പടക്കളത്തിൽ ഇറങ്ങിയില്ല. അങ്ങനെ ധൈര്യം, ബുദ്ധി, പരാക്രമം, അനേകം ദിവ്യാസ്ത്രങ്ങൾ കൈവശപ്പെടുത്തിയവൻ. അങ്ങനെയൊക്കെയുള്ള ഭീഷ്മരുടെ പതനത്തോടെ ഭൂമിയിലുള്ള വീരന്മാരെല്ലാം ഒടുങ്ങിയതായി തോന്നി. അതുകൊണ്ട് അനാഥരായ കൗരവപ്പടയെ ഭീഷ്മ പിതാമഹനെ പോലെ ഞാൻ നയിക്കും. കർണൻ തേരാളിയെ നോക്കി പറഞ്ഞു, എന്നെ പടച്ചട്ട അണിയിക്കൂ, ആയുധങ്ങൾ നിറച്ച തേര് പൂട്ടി വരൂ. അങ്ങനെ തേരിലേറിയ കർണൻ ഭീഷ്മരുടെ സമീപത്ത് ചെന്ന് നിറകണ്ണുകളോടെ തൊണ്ടയിടറിക്കൊണ്ട് പറഞ്ഞു, ഭാരതശ്രേഷ്ഠ, കർണനാണ് ഞാൻ. മംഗളവാക്യങ്ങൾ കൊണ്ട് എന്നെ അനുഗ്രഹിച്ചാലും. അങ്ങേക്ക് തുല്യനായി ഈ ഭൂമിയിൽ ആരും തന്നെയില്ല. അർജുനന് പലതരത്തിലുള്ള ദിവ്യാസ്ത്രങ്ങൾ പ്രാപ്തമായിട്ടുണ്ട്. ശങ്കരഭഗവാനിൽ നിന്ന് വരങ്ങളും കിട്ടിയിട്ടുണ്ട്. എങ്കിലും അങ്ങ് ആജ്ഞാപിച്ചാൽ പരാക്രമം കൊണ്ട് പാർത്ഥനെ ഞാൻ ജയിക്കാം. കർണന്റെ വാക്കുകൾ പിതാമഹരെ വളരെ സന്തോഷിപ്പിച്ചു. വിഷ്ണു ഭഗവാൻ ദേവന്മാർക്കെന്ന പോലെ നീ കൗരവർക്കും ആശ്രയമാകൂ. ദുര്യോധനെ പോലെ നീയും എൻ്റെ പുത്രനാണ്. എൻ്റെ പിതാവ് സൂര്യദേവനെ സാക്ഷി നിർത്തി മാതാവായ കുന്തിദേവിക്ക് ഞാൻ വാക്കുകൊടുത്തിട്ടുണ്ട്. ഒന്നുകിൽ അർജുനൻ, അല്ലെങ്കിൽ ഞാൻ. എങ്ങനെയായാലും അങ്ങേക്ക് അഞ്ചു പുത്രന്മാർ ശേഷിക്കുമെന്ന്. ഇതുപോലെ ഒരു ദുർവിധി നിയോഗം ഏതെങ്കിലും ഒരു മകന് ഉണ്ടായിട്ടുണ്ടോ? തീവ്രമായ ആത്മവേദനകൾ ആരോടെങ്കിലും പറയാനാവാതെ സ്വയം സഹിക്കാൻ വിധിക്കപ്പെട്ടവനാണ് ഈ കർണൻ. എൻ്റെ തെറ്റുകൾ പുറത്ത് എന്നെ ആശീർവദിക്കൂ. ഭീഷ്മരുടെ കാൽ തൊട്ടു വണങ്ങി പടയുടെ നേർക്ക് നടന്നു. ഇത് സൈന്യത്തെ ആവേശഭരിതരാക്കി. കർണന്റെ നിർദ്ദേശപ്രകാരം ദ്രോണാചാര്യരെ തന്നെ സർവ്വസൈന്യാധിപനാക്കി. വീരോചിതമായ എല്ലാ ഗുണങ്ങളും ഉള്ള അങ്ങ് ശ്രേഷ്ഠനാണ്. ഇന്ദ്രൻ ദേവന്മാരെ രക്ഷിക്കുന്നത് പോലെ അങ്ങ് ഞങ്ങളെ രക്ഷിച്ചാലും ധൃഷ്ടദ്യുമ്നൻ ഒഴികെ ബാക്കി പടയോട് യുദ്ധം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എന്നെ വധിക്കാൻ വേണ്ടിയാണ് അവൻ പിറന്നത്. ദ്രോണാചാര്യർക്കും പാണ്ഡവരോടാണ് കൂടുതൽ മമത എന്ന് ദുര്യോധനന് അറിയാമായിരുന്നു. കൗരവപക്ഷത്തെ മഹാരഥന്മാരും പാണ്ഡവപക്ഷത്തെ അർജുനനും കൃഷ്ണന്റെ സഹായത്തോടെ പൊരിഞ്ഞ യുദ്ധം നടത്തി.
ശരമാരിയോടൊപ്പം ഗദായുദ്ധങ്ങളും ദിവ്യാസ്ത്രങ്ങളും പ്രയോഗിക്കപ്പെട്ടു. ദ്രോണരുടെ ആയുധപാടവം പാണ്ഡവരെ സംഭ്രാന്തരാക്കി. പാണ്ഡവപക്ഷത്തെ സൈന്യങ്ങളും ധാരാളം ചത്തൊടുങ്ങി. ദ്രൗപദീപുത്രന്മാർ അശ്വത്ഥാമാവിനെ അസ്ത്രങ്ങൾ കൊണ്ട് മൂടി. പാർത്ഥൻ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് സംശപ്തക വീരന്മാരെ ആകെ നശിപ്പിച്ചു. തുടർന്ന് ഭഗദത്തന് കൃഷ്ണാർജുനന്മാരും തമ്മിലും പൊരിഞ്ഞ ശരമാരി ചൊരിഞ്ഞു. ഭഗദത്തൻ അർജുനന്റെ നേർക്ക് വൈഷ്ണവാസ്ത്രം പ്രയോഗിച്ചു. ആ അസ്ത്രം ഭഗവാൻ കൃഷ്ണൻ സ്വന്തം മാറിലേക്ക് ആവാഹിച്ചു പിടിച്ചു. അർജുനൻ ചോദിച്ചു, അങ്ങയുടെ ശപഥം അങ്ങ് മറന്നുപോയോ? അപ്പോൾ കൃഷ്ണൻ വൈഷ്ണവാസ്ത്രം ഇങ്ങനെ ഭഗദത്തന് ലഭ്യമായ കഥ പറഞ്ഞു. ഞാൻ നാല് രൂപം ധരിച്ചാണ് ലോക സംരക്ഷണത്തിൽ മുഴുകിയിരിക്കുന്നത്. ഒന്നാമത്തെ രൂപം ഭൂമിയിൽ തപസ്സനുഷ്ഠിക്കുന്നു. രണ്ടാമത്തെ രൂപം ലോകത്തിൻ്റെ ശുഭ അശുഭങ്ങൾ വീക്ഷിക്കുന്നു. മൂന്നാമത്തെ രൂപം ഭൂമിയിൽ വിവിധ കർമ്മങ്ങളിൽ മുഴുകുന്നു. നാലാമത്തെ രൂപം ആയിരക്കണക്കിന് വർഷങ്ങളായി ജലാശയത്തിൽ ശയിക്കുന്നു. ഈ ജലാശയായ രൂപം ആയിരത്താണ്ടുകൾ കഴിയുമ്പോൾ എഴുന്നേറ്റ് ഭക്തന്മാർക്കും മഹർഷിമാർക്കും മറ്റും വരങ്ങൾ നൽകുന്നു. ഒരിക്കൽ അങ്ങനെ എഴുന്നേറ്റപ്പോൾ ഭൂമിദേവി വന്ന് എന്നോട് വരം ആവശ്യപ്പെട്ടു. എൻ്റെ മകൻ നരകാസുരൻ ദേവന്മാരാലും അസുരന്മാരാലും അവധ്യനായിരിക്കണം. അവന് വൈഷ്ണവാസ്ത്രം നൽകണം. അങ്ങനെ ഭൂമിക്ക് വൈഷ്ണവാസ്ത്രം കൊടുത്തു. എന്നാൽ ആ അസ്ത്രം നരകാസുരനിൽ നിന്ന് ഭഗദത്തന് ലഭിച്ചു. നിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ അസ്ത്രം എൻ്റെ മാറിലേറ്റി നിഷ്ഫലമാക്കിയത്. ഇനി നിനക്കവനെ വധിക്കാം. അങ്ങനെ അർജുനൻ ഭഗദത്തനെ വധിച്ചു. ദ്രോണർ ചമച്ച ചക്രവ്യൂഹത്തിൽപ്പെട്ട് അഭിമന്യുവിനെ കൗരവർ വധിച്ചു. കൗരവർ വിപത്തിന്റെ മഹാസാഗരത്തിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കെ ഒരു ആശാകേന്ദ്രമായി സൂതപുത്രനായ കർണൻ നിലകൊണ്ടു. ശരമാരിയാകെ മാറിൽ കൊണ്ടിട്ടും കർണൻ പോർക്കളത്തിൽ ഉറച്ചു തന്നെ നിന്നു. അപ്പോഴേക്കും ഘടോൽക്കചന്റെ ആക്രമണം തുടങ്ങി. കർണൻ ഘടോൽക്കചനെ എങ്ങനെയെങ്കിലും വധിക്കാൻ തന്നെ തീരുമാനിച്ചു. കൗരവ പടയാളികൾ ശരമാരിയേറ്റ് ഞരങ്ങുന്നുണ്ടായിരുന്നു. ഘടോൽക്കചനെ കൊല്ലുന്നതിന് വേണ്ടി ദേവേന്ദ്രൻ കൊടുത്ത വൈജയന്തി എന്ന ശക്തിവേൽ കയ്യിലെടുത്ത് അർജുനനെ വധിക്കാൻ വേണ്ടി വർഷങ്ങളായി സൂക്ഷിച്ചു വെച്ചിരുന്നതായിരുന്നു. ആ വേൽ ഘടോൽക്കചന്റെ നേർക്ക് ആ ദിവ്യശക്തി പ്രയോഗിച്ചു. ആ ശക്തി രാക്ഷസന്റെ മാറ ഇങ്ങനെ മാറിടത്തിൽ തന്നെ തളഞ്ഞു കയറിയിട്ട് നക്ഷത്രമണ്ഡലത്തിൽ എത്തിച്ചേർന്നു. ഘടോൽക്കചൻ വലിയ ആർത്തനാദത്തോടെ പ്രാണനറ്റു വീണു. ഇത് കേട്ട് ഭഗവാൻ സന്തോഷിച്ചു. ഇത് കണ്ട് പാർത്ഥന് അത്ഭുതം തോന്നി. ഇന്ദ്രൻ കർണന് നൽകിയ വേൽ കർണൻ നിഷ്ഫലമാക്കിയെന്ന് വിചാരിച്ചാൽ മതി. കർണന്റെ കയ്യിൽ ആ ശക്തിവേൽ ഉണ്ടായിരുന്നെങ്കിൽ ലോകത്താർക്കും തന്നെ കർണനോട് എതിർത്ത് നിൽക്കാൻ സാധ്യമല്ല. ബ്രാഹ്മണഭക്തനും സത്യസന്ധനും തപോനിഷ്ഠനുമായ കർണൻ ശത്രുക്കളോട് പോലും ദയ കാട്ടുന്നവനാണ്. എങ്കിലും കർണനെ ആർക്കും വധിക്കാൻ സാധ്യമല്ല. കർണന്റെ ഏതെങ്കിലും ദൗർബല്യം കണ്ടെത്തിയെങ്കിലേ, അതായത് അയാൾ അശ്രദ്ധനായി നിൽക്കുക, തേർചക്രം മണ്ണിൽ പൂണ്ടുപോകുക, ഇമ്മാതിരിയുള്ള സന്ദർഭത്തിൽ ഞാൻ നൽകുന്ന സൂചന ശ്രദ്ധയോടെ മനസ്സിലാക്കി അയാളെ വധിക്കുക.
നിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ജരാസന്ധനെയും ശിശുപാലനെയും നേരത്തെ ഒതുക്കിയത്. ജരയും ഗദയുമാണ് ജരാസന്ധന്റെ മുഖ്യ ആശ്രയം. ബലദേവൻ സ്തൂർണാകർണം എന്ന അസ്ത്രം കൊണ്ട് ഗദയെ നിലം പതിപ്പിച്ചു. ഗദ വീണ സ്ഥലത്ത് ഒരു ഗർത്തമുണ്ടായി. ആ ഗർത്തത്തിൽ പർവ്വതങ്ങൾ വരെ വീണുടഞ്ഞു. അതിൽ വീണ് ജരയും ബന്ധുക്കളും യമലോകം പൂകി. അർജുനനെ കർണന്റെ പക്കൽ നിന്നും സമർത്ഥമായി രക്ഷിച്ചു. എല്ലാ മഹാരഥന്മാരും കർണനെ ഉപദേശിച്ചിരുന്നു, ഈ ശക്തിവേൽ അർജുനന്റെ നേർക്ക് മാത്രമേ പ്രയോഗിക്കാവൂ എന്ന്. എന്നാൽ ഇപ്പോൾ അർജുനൻ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു. ഇതും ദൈവഹിതമായിരിക്കും. തുടർന്ന് പാണ്ഡവ പോരാളിമാർ ആചാര്യന്റെ നേർക്കായി ആക്രമണം. അശ്വത്ഥാമാവ് വധിക്കപ്പെട്ടാൽ പിന്നെ ദ്രോണർ യുദ്ധം ചെയ്യുകയില്ല. അതും കൃഷ്ണനാണ് ഉപദേശിച്ചത്. അശ്വത്ഥാമാവ് എന്ന ആനയെ തല്ലിക്കൊന്നിട്ട് അശ്വത്ഥാമാവിന്റെ മരണവാർത്ത ആചാര്യനെ അറിയിച്ചു. യുധിഷ്ഠിരൻ ധർമ്മിഷ്ഠനാണ്. അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു അശ്വത്ഥാമാവ് എന്ന് ഉച്ചത്തിലും ആന എന്നത് പതിഞ്ഞ സ്വരത്തിലും പറഞ്ഞു. ആചാര്യൻ ഹതാശനായി. മഹർഷിമാർ കൂട്ടത്തോടെ അവിടെ എത്തി ദ്രോണരോട് പറഞ്ഞു, യുദ്ധവും കൊലയും മറ്റും ക്ഷത്രിയർക്കുള്ളതാണ്. അങ്ങ് ഒരു ബ്രാഹ്മണനല്ലേ, ആയുധം താഴെ വയ്ക്കൂ. അതോടെ അദ്ദേഹത്തിന്റെ വീര്യം കുറഞ്ഞു. അദ്ദേഹം ആയുധം താഴെ വെച്ചു. മകൻ നഷ്ടപ്പെട്ട യുദ്ധത്തിൽ അദ്ദേഹം പ്രാണങ്ങളെ ആവാഹിച്ചിട്ട് സ്വയം മൃത്യു വരിച്ചു. അദ്ദേഹത്തിന്റെ പ്രാണൻ ആകാശത്ത് വലയം കൊണ്ടപ്പോൾ ധൃഷ്ടദ്യുമ്നൻ ദ്രോണാചാര്യരുടെ നിശ്ചലമായ ശരീരം വാളുകൊണ്ട് അരിഞ്ഞു വീഴ്ത്തി. അങ്ങനെ ദ്രോണാചാര്യരുടെ മൃത്യുവിന് ശേഷം കൗരവപ്പടയുടെ സേനാധിപനായ കർണനെ ദുര്യോധനൻ അവരോധിച്ചു. അർജുനന്റെ അന്ത്യം കണ്ടിട്ടേ തനിക്കിനി വിശ്രമമുള്ളൂവെന്ന് കർണൻ ദുര്യോധനനോട് പറഞ്ഞു. യുദ്ധത്തിന്റെ പതിനേഴാം ദിവസം യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് കർണൻ ചില തീരുമാനങ്ങൾ എടുത്തു. അപ്പോൾ ഇത് ഇവിടെ നിർത്തുന്നു. ഇനി ഇതിന്റെ ഒരു ചെറിയ ഭാഗം കൂടിയേ ഉള്ളൂ, അത് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ കുട്ടികൾക്കെല്ലാം കഥ പറഞ്ഞു കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.